എങ്ങനെയുണ്ട് സാധനത്തിനെ കാണാൻ? എങ്ങനെ?
ഞാനതിന് വാല് മാത്രമേ കണ്ടുള്ളൂ.
ഇതിപ്പോ ഈ വാഷിംഗ് മെഷീനും കൂടി വിളിച്ചു കണ്ടങ്ങള് ഉണ്ടോ?
ഇവിടെ ഇല്ലല്ലോ, ഇവിടെ കണ്ടില്ലല്ലോ. ഈ സൈഡ് അപ്പുറത്ത് പോയിക്കണോണ്ട്.
എന്താ കണ്ടങ്ങള്? ഇജ്ജ് പോയി തോണ്ടിയൊക്കെ ഒന്ന്. കോമഡി എന്ന് വെച്ചാൽ ഇമ്മ
നീമുണ്ട്. ഞങ്ങൾ വലിയ പരിചയമൊന്നുമില്ല, നീമുണ്ട്.
എനിക്ക് എനിക്ക് പരിചയമില്ല, നീ മുണ്ടണ്. ആ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഓണോമീസിന്റെ ഉള്ളിൽ കയറിക്കട്ടോ. ഇപ്പൊ അങ്ങോട്ട് പായൊന്ന് മേത്തേ ജോൺ എടുക്കണേ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ ഇന്നലത്തെ നമ്മളെ സോഷ്യൽ മീഡിയ സൂപ്പർ ലീഗ് കഴിഞ്ഞ് വന്നിട്ട് കടക്കേട്ടോ. അപ്പൊ പെരിയിൽ ആകെ ഒച്ചയും പൊളി, വമ്പൻ സംഭവം നടക്കാൻ പോവാണ്. പെരിയിൽ പാമ്പ് കയറിയിരിക്കണ്, അലാക്കിനൊരു പാമ്പ് കയറിയിരിക്കണ്. പെരൻ്റെ ഉള്ളിലല്ല, നമ്മളിവിടെ തന്നെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കണ് അതിൻ്റെ അടിയിൽ. അപ്പോൾ സുഹൈലാണ് ഓപ്പറേഷന്, പിന്നെ സുഹൈലാണ് ഓപ്പറേഷന് നേതൃത്വം കൊടുക്കുന്നത്. പാമ്പിനെ പിടിക്കലാണ് നമ്മളെ പണി കിട്ടുന്നത്. ഒരു കിളിമരത്തോ ഇവിടെ പോപ്പിക്ക് വരും പേടിയാണ് കേട്ടോ. അപ്പൊ മേലെ കുത്തിരിക്കാൻ ഇത്തിരി നേരം പാമ്പിനെ കണ്ട ഉറക്കത്തിൽ എന്താ
പൂച്ച സാറിന് വിട്ടാലോ നമുക്ക്?
പൂച്ച സാറിന് വിട്ട് കഴിഞ്ഞാല് നമ്മളെ പണി എളുപ്പമാവും. അവിടെ ഒരു പൂച്ച ഉണ്ടിട്ട് പറയും പോലെ പൂച്ച താക്കണ ഉമ്മാന്റെ മറ്റേ ഇതിന്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ചെങ്ങായി പോയ പാമ്പിനെ പിടിച്ചങ്ങായി ഇവിടെ വടിയും കൊണ്ടൊക്കെ ഇട്ടിട്ട് സൊയിൽ തെസ്കി തക്കണ ഇവിടെ പേടിച്ച് ഏത് പാമ്പാണെന്ന് അറിയാതെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
പരിപാടി വെക്കും. എന്തേലും ഒരു ഉപകാരം എന്നെ കൊണ്ടൊക്കെ ഉണ്ടോ? ആ ഓൻ പുട്ട്.
സെബിയാണ് ഫസ്റ്റ് കണ്ടത് പാമ്പിനെ.
ഏ എന്നിട്ടോ
സെബിയാണ് ഫസ്റ്റ് പാമ്പിനെ കണ്ടത്. ഓള് ഇങ്ങോട്ട് ഇമ്മാനെ വിളിച്ചു.
സെബിനോട് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചോക്കാം. പോപ്പിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, എന്തിനും തയ്യാറായിട്ടാണ് പോപ്പി നിൽക്കുന്നത്.
അതെ, പിന്നല്ല.
സുഹൈല് പറഞ്ഞ പക്ഷെ എന്താ എനിക്ക് എന്റെ ഓന്റെ ഉറക്കം പോകുന്ന പറഞ്ഞത്.
ഏ, അതൊക്കെ വെറുതെ പറയാം.
ഇപ്പൊ ഞാനേ ഊഞ്ഞാല് കയറ്റി തന്നെ 2 ദിവസം ഉറങ്ങിയിട്ടില്ല മനുഷ്യൻ.
സത്യം പറഞ്ഞ ഓനാണ് ഇന്ന അങ്ങനെ.
ഇതിൻ്റെ ഉള്ളിലാട്ടോ പാമ്പ് ഇറങ്ങണ. പാമ്പിനെ കാണിച്ചതാ. പാമ്പ് തലയിട്ട് ഇങ്ങനെ നോക്കി. ഇപ്പൊ അവിടെ പോയ ഉള്ളിക്ക് മറിക.
ഞാനെടുത്ത് നോക്കി.
അടട്ട് നോക്കി shameer വന്നു നോക്കി.
തല പുറത്ത് കണ്ടിട്ട് അത് ഉള്ളക്കേ പോയി.
ഇതിന്റെ ഉള്ളിൽ കട കയറിക്കണത്. ഇത് നമ്മളെ വാഷിംഗ് മെഷീൻ വെച്ച സ്ഥലമാണ്. പിന്നെ അപ്പൊ ഇവിടെ സെബി തിരുമ്പാൻ പോയപ്പോഴാണ്ട്
ബാത്റൂമില്.
ബാത്റൂമിൽ പോയതാട്ടോ. അപ്പൊ നമ്മളെ പുറത്തത്തെ 3 ബാത്റൂമുകളുണ്ട്. കുളിച്ചാൻ പോയതിനാ കേട്ടോ. അപ്പൊ ഇവിടുന്ന് കണ്ടിട്ട് ഓളാകെ തല മിന്നി വീണു അല്ലേ?
തല മിന്നി വീണ്. ഓള് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നു. ഇമ്മ ഇമ്മാന്ന് വിളിച്ചു. ഓക്ക് പാമ്പ് വന്നിട്ടുണ്ടെന്ന് പോലും മനസ്സിലായിട്ടില്ല അതിനെ ഞങ്ങക്ക്.
ഇല്ലല്ലേ
ഞാൻ അങ്ങനെ ആരും പേടിപ്പിക്കാനാണ് പറഞ്ഞത്.
പറഞ്ഞല്ലേ സ്വകാര്യം.
ഇല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും കാണും.
അതായത് ഇവരെ എങ്ങനെയാ അറിയോ, അവര് രണ്ടാളും നേരെ ഓപ്പോസിറ്റാ. സ്വകാര്യം പറയേണ്ട കാര്യങ്ങള് കൊട്ടി കൊഴിച്ച് മൈക്ക് സെറ്റ് എടുത്ത് വിളിച്ചറിയും. എന്നാ പാമ്പിനെ കണ്ടാ പോലെ ഒരു പാമ്പുണ്ട് കേട്ടോ അവിടെ. അല്ലേ?
പിന്നെ എല്ലാരും പേടിക്കൂലേ?
പിന്നെ അല്ലേലും ഇപ്പൊ പേടിച്ചൂലേ?
പേടിക്കാതെ
ഇപ്പൊ പാമ്പുണ്ടെന്ന് പറയുമ്പോ എല്ലാരും പേടിച്ചില്ലേ? ഇറ്റങ്ങളൊക്കെ വെറുതെ അന്റെ നെറ്റിമ്മ കൂടെ ഒക്കെ എന്താ അത്?
പെട്ടെന്ന് പേടിച്ച
ഇത് എവിടെ?
ഏ അന്റെ ഏയ് இப்படி ചെയ്യക്കൂടാതാ.
നാഗവല്ലിയൊക്കെ.
നമുക്ക് പ്രഷർ വാഷ്.
പ്രഷർ വാഷർ കടിച്ചാ മതി.
ആ ഇട്ടിങ്ങനെ.
ഏതിന് ഇല്ല നോക്ക്, വേറെ ഒന്നും കേട്ടോ, കോമഡി കളിച്ചോണ്ട് കേട്ടോ. സാധനം നല്ല സാധനമാണ്. ഈ കറുത്ത സാധനം എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇതേകാരം രാജാമ്പാലിന്റെ കുട്ടിയൊക്കെ ആണെങ്കിൽ തന്നെ കൊത്തിക്കഴിഞ്ഞാല് സ്പോട്ടിൽ കാലിയാവും.
രാജവമ്പാല.
പിന്നെ ദുബായ് ഒരു സ്വപ്നമായി നിലനിൽക്കും സുഹൈലേ.
ചിലപ്പോ വെന കടിച്ച ചിലപ്പോ രാജവമ്പാലായിരിക്കും ചാവുക.
അന്റെയും പറയാൻ പറ്റൂല. അപ്പൊ ഈ സാധനത്തിനെ ഞാൻ കാണിച്ചു മാറിക്ക, പാമ്പിനെ കാണിച്ചു കൊടുക്കട്ടെ.
സ്ട്രോങ് ആണ്, പേടിയൊന്നുമില്ല.
വേറൊരു കോമഡി ഉണ്ട്. ഇപ്പൊ ഉമ്മ എന്താ അടിച്ചാല് മേ കൂടെ വരുമോ ഇവിടെ നിക്കലേ
ഇജ്ജ് കാണിച്ചു കൊടുക്ക് ആൾക്കാർ പാമ്പിനെ കാണിച്ചു കൊടുക്കും. പാമ്പ് പോയ പൊത്ത് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്ക്. ഇവിടെ ഒരു കിലോമീറ്റർ ബൈനോക്കുലർ സൂം ചെയ്യണ മാതിരി നോക്കിയിട്ട് കാര്യമില്ല.
അത് കാണിച്ചു കൊടുക്ക. ഇജിപ്പ എന്താ ഈ ഒരു ഇത് കൊടുത്തിട്ട് എന്തിനാ അടിക്കാട് വെട്ടാൻ കൊള്ളാം?
നമ്മള്
മനസ്സിലാവണുള്ളൂ.
അടിക്കാട് വെട്ടാനാണോ?
നല്ല മൂർച്ചയുണ്ട്, വെട്ടുപിള്ളാച്ചാ.
ഇജ്ജ് പോയി തോണ്ടിയൊക്കെ ഒന്ന്. കോമഡി എന്ന് വെച്ചാൽ ഇമ്മ എനിക്ക് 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 പരിചയമില്ല നീ മുണ്ടെന്ന്.
നീമുണ്ട്, ഞങ്ങൾ വലിയ പരിചയമൊന്നുമില്ല, നീമുണ്ട്.
അതല്ലേ ഇമ്മപ്പാനെ വിളിച്ചിക്കണേ, പാമ്പ് വന്നിക്കണ പറഞ്ഞു റേഷൻ പിടിക്കേ. അവിടെ തിരക്കുണ്ട്, അവിടെ പാമ്പ് വന്നിക്കണ പറഞ്ഞു. അവിടെ തിരക്കുണ്ടോ ചോദിച്ചാല് പറഞ്ഞു എന്തേ വലിയ തിരക്കൊന്നും ഇല്ല പറഞ്ഞു. പാമ്പ് വന്നിക്കണ പറഞ്ഞപ്പോ പറഞ്ഞു അവിടെ നല്ല തിരക്കാൻ കുറച്ചുണ്ട്. എന്നിട്ട് വണ്ടി എടുത്ത ആള് പുറപ്പെട്ടിക്കണ്.
നീ അത് പറഞ്ഞപ്പോ തന്നെ അഞ്ചാറ് ആൾക്കാർ തങ്ങൾ വരുന്നവര്.
അപ്പൊ ഇപ്പൊ ഉമ്മ ചൂടായിക്കണേ, പൊന്നു മനുഷ്യങ്ങളൊന്നും വരുന്നുണ്ട് അവിടെ പെരയിലൊരു പാമ്പിനെ കയറി കുട്ടികളൊക്കെ പേടിച്ചിക്കണ ഇറങ്ങണ. അതില് എന്താ വരുന്ന വരുന്നുണ്ട്. അപ്പൊ ഇപ്പയും കൂടി വന്നാൽ നമ്മളിതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അല്ലെങ്കിൽ നമ്മളെ കൂടെ കൂട്ടിയാ കൂടെ സംഭവം നമ്മളെന്തായാലും വാവാ സുരേഷിനെ വിളിക്കൂട്ടോ.
ചെല്ലു ഞോനെ
ചെന്നങ്ങോട്ട്
ഓ
ചെല്ലാനും തന്നെ വാപ്പയല്ല, പാമ്പാണല്ലോ വാപ്പയല്ല, വണ്ടി അടിച്ചല്ല
ആനന്ദായിട്ട് അറിയില്ലേ?
ഇതിന്റെ ഉള്ളിലായിട്ട് നിക്കണത്. അപ്പൊ ഇത് സംഭവം വെച്ചാൽ രണ്ടട്ട ഈ ഇതിന്റെ ഉള്ളിൽ കൂടെ തലയിട്ട് ഇങ്ങനെ പുറത്ത് നോക്കി കേട്ടോ. അപ്പൊ ഇപ്പടി ചെയ്യക്കൂടാതെ ഇപ്പൊ ഒന്നില്ലേ, ഇപ്പൊ എല്ലാവരും പോലെ പോലെ ശ്രദ്ധ അങ്ങോട്ട് മാറും.
വന്നു ഡാഡി.
ബാക്കിൽ നിന്നിട്ട് തോണ്ടി നോക്കിട്ടോ,
ഓക്കെ, ഒരു വട്ടം ഞാൻ പയറ്റിയാണ്, ഇനി ഏൽക്കും അറിയില്ല. ബാക്കി
തുള്ളി ചാടും.
അതില് വരുന്നുണ്ട്. വഴി കൊടുക്ക്, കുറച്ച് വഴി കൊടുക്ക്.
ഇപ്പൊ വന്നിട്ടോ, ഇനി ഒന്നും നോക്കണ്ട, ഇനി കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏറ്റുള്ളൂ.
കിട്ടി സാധനത്തിന് കിട്ടി.
ഇപ്പൊ ഈ സംഭവം എന്ന് വെച്ചാൽ സാധനം എന്താണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഇപ്പൊ മണ്ടി അടിച്ചല്ലാത്തത്.
നിങ്ങളാരും കണ്ടതിനെ
ഞാനാണ് കണ്ടത്.
വെട്ടൊന്നും മുന്നിൽ കണ്ട
ഡാഡിയാണ് ആദ്യം കണ്ടത്.
എങ്ങനെയുണ്ട് സാധനത്തിനെ കാണാൻ? എങ്ങനെ?
ഞാനതിന്റെ വാല് മാത്രമേ കണ്ടുള്ളൂ.
ആ
അതില് മാത്രമേ കണ്ടുള്ളൂ.
കറുപ്പാണ് കണ്ടിട്ട് ചേരാണെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട്? ക്യൂട്ടാണോ?
എവിടേക്കാ മടിച്ചില്ല? അങ്ങോട്ട് ഇതിക്ക് അങ്ങോട്ട് നിക്ക്, ഇതിന്റെ ഉള്ളിലാണ്.
ഇതിന്റെ ഉള്ളില്.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട്.
ആ, അതിന്റെ ഉള്ളിലായിട്ട് പിന്നെ അതിനെ കാണണ്ടേ?
അതിന് വേറെ ഒന്നും അതിനെ കാണുന്നില്ല, കാര്യമില്ല. നമുക്ക് വള്ളടിച്ചാ അങ്ങോട്ട് പോരി.
അതിന് എന്ത് പാമ്പാണ്?
ഇപ്പൊ
ഇതിന്റെ ഉള്ളിലല്ലേ?
ഇതിന്റെ ഉള്ളിൽ കൂടെ കയറിക്കണം, അടി കൂടെ, അതിന്റെ ഉള്ളിൽ കൂടെ, അതിന്റെ ഉള്ളിൽ കൂടെ.
ഇതിന്റെ ഉള്ളിൽ കൂടെ ഇതിൽ കയറിയിട്ടില്ലല്ലോ.
ആ നമുക്കൊരു ഇല്ലല്ല ഇല്ലല്ല, അതിന് നമുക്കൊരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വരി. വള്ളടിച്ചാ ചേരയാണെങ്കിൽ കുഴപ്പമില്ല.
വെള്ളമടിച്ചിട്ട് ഇതിന്റെ ഇറക്കിയാ മതിയടാ.
പക്ഷെ എന്താ ഏത് ഇപ്പ ഇങ്ങോട്ട് ഇങ്ങോട്ട്, അതല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓടോ
ഇപ്പൊ അങ്ങോട്ട് പായൊന്ന് മേത്തേക്ക്.
ഇല്ലടാ,
ആ എന്താ
വാഷിംഗ് മെഷീൻ ഓഫ് ആയിക്കളെ.
ഇപ്പ ഇപ്പ ഇങ്ങോട്ട് നോക്കി, അത്
നോക്കട്ടടാ.
ഇത് അവിടെ സ്വർണം കൊടുക്കല്ലേ, ചെല്ല് ചെല്ല്.
ഞാൻ പറയണേക്ക്, ഞാൻ പറയണേക്ക് അങ്ങോട്ട്. ആ പാമ്പാണീ കൊത്തുട്ടോ.
ഇങ്ങോട്ട് മാറിക്കോ, മാറിക്കോ.
കണ്ടോ?
ഏതിനുള്ളില്?
അതിന് അതല്ലമ്മ, വള്ളം അടിച്ചാ പോരാ, ഇതിൽ കൂടെ പായൂലേ?
ഇതിന്റെ ഉള്ളിലോ? നിക്ക് നിക്ക് നിക്ക്, അവിടെ നോക്കിക്കോളി.
അങ്ങോട്ട് പോയിക്കാണ് ഇപ്പേ.
അവിടെ പോയി, അവിടെ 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 അവിടെ
താത്ത മണ്ടിക്കോളി പാമ്പ. കുട്ടികളെ പോയിക്കാണി.
ഈ ദേവറ അവിടെ നിക്ക്.
ഇല്ല, ഇങ്ങോട്ട് കയറൂല.
അതിന്റെ അടിയിലുണ്ടോ നോക്കട്ടെ.
ഇല്ല, സാധനം
ചേരയാണ്
എവിടെ?
ചേരണോ?
ആണ് തോന്നുന്നു.
സാധനമുണ്ട്, സാധനമുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
കണ്ടോ? കുഞ്ഞിട്ടുണ്ടോ?
ഇതിപ്പോ ഈ വാഷിംഗ് മെഷീനും കൂടി വിളിച്ചിരുന്നു.
എവിടെ?
എവിടെ കണ്ടങ്ങള് ഉണ്ടോ?
അവിടെ പിടിച്ചാ, അവിടെ പിടിച്ചാ. ആ, അവിടെ ഉണ്ടോ സാർ?
ഇവിടെ ഇല്ലല്ലോ, ഇവിടെ കാണില്ലല്ലോ.
ഇവിടെ ഉണ്ട് പണ്ട്.
ഈ സൈഡ് അപ്പുറത്ത് പോയിക്കണോണ്ട്.
ഇതിന്റെ ഉള്ളിൽ പോയടാ. ഇവിടെ ഉണ്ട്, കണ്ടു സാധനം
ആ ആ
എന്താ കണ്ടങ്ങള്?
സാധനം
എന്താണ് ഞങ്ങൾ ക്യാമറ പിടിക്കാം, ഞങ്ങൾ പോയി നോക്കിക്കോളൂ.
പോയിക്കോളെ അവിടുന്ന്.
അത് അത്ര വലിയ സാധനമൊന്നുമല്ല.
വെറും പേടിയാണ്.
ചേരന്നെയാണത്.
ചേരല്ലേ?
സോയിരെ പുളിച്ചിത്രം കാട്ടി പായണ്ട കേട്ടോ, പറഞ്ഞാ മനസ്സിലാവൂല.
ചേരല്ലേ?
പാമ്പാണത്.
എടി ഇവിടെ വാടി.
അത് വാങ്ങിച്ചാ
ഇതൊക്കെ എന്താണ്? അള്ളാഹു മരക്കണ്ട നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
എന്നിട്ടാ ഉപ്പ ഒറ്റ കൈ കൊണ്ട് പിടിക്കുക.
കണ്ടോ?
ഇല്ല, അവിടെ നിക്ക്.
ഇല്ലേ?
സാധനം അവിടെ കിട്ടോ?
സാധനത്തിന്റെ ഉള്ളിലുണ്ട് സാധനം, ഞാൻ കണ്ടേ ഇതിനകത്ത്.
വാലുണ്ടങ്ങള്? ഈ നമുക്ക് ഇപ്പൊ ഒരു കാര്യം ചെയ്തിട്ട് ഈ വാഷിംഗ് മെഷീനെ മാറ്റിക്കാം ആദ്യം.
ചേരണപ്പാ, ചേരണോ?
ഈ വാഷിംഗ് മെഷീനെ മാറ്റിയാലോ?
ചേരാന്ന് സംശയമുണ്ടോ?
ഉണ്ടോ? കജ്ജോണ്ട് എടുക്കണേ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്?
ചേര.
കുട്ടികളെ അതും ഇതും കാട്ടുമാറാണ് ഉമ്മ വല്ലപ്പാനെ വിളിച്ചെടുത്താണ്. ഇപ്പൊ അതിലും വലിയ ടോപ്പ്,
എന്നിട്ട് ആളൊരു കിലോമീറ്റർ അപ്പുറത്തെ പോയിക്കണേ.
ഇപ്പൊ അതിലും വലിയ ടോപ്പ്. നമുക്ക് ഇവിടെ നിന്നിട്ടേ ഇപ്പ ഏറ്റവും നല്ല ഐഡിയ പറഞ്ഞപ്പാ, ഇപ്പൊ ഏറ്റവും നല്ല ഐഡിയ പറയട്ടെ, ഈ വാഷിംഗ് മെഷീൻ രണ്ടാക്കും കൂടി പിടിച്ചിപ്പോൾ പുറത്ത് വെച്ചിട്ട്
അത് ഓളോബിസിന്റെ ഉള്ളിൽ കയറിയിരിക്കുക. ഓളോബിസ് ഉണ്ടല്ലോ,
വള്ളടിച്ചാ മതി. വള്ളടിച്ചാ പുറത്തോട്. ഞാൻ പറയണേക്ക് അതിന് മണ്ണെണ്ണ അയക്കാൻ പാടില്ല.
അല്ല, കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചാ മതി.
ഈ ഓളോബിസിന്റെ ഉള്ളിൽ കയറി.
ഐറ്റങ്ങൾക്ക് അത് എടുക്കാൻ മണ്ണെണ്ണ പറഞ്ഞ ഐറ്റങ്ങൾ ചാകാനാവും.
അതിന്റെ ശാപം നമ്മൾ ഏൽക്കേണ്ടി വരുമല്ലോ.
ഐറ്റങ്ങളാകെ ഉരുകിയിട്ട്
ഏ
അതിന്
ഉരുകിപ്പെടുത്തണം.
അല്ല, ചേരൊക്കെ ശാപം ഉണ്ടാവോ?
അത് പെടിയണതിന്റെ ശാപം നമുക്ക് ഒരു കാലത്ത് മാറൂലാണ്.
ചേരക്ക് ശാപലടി. അതിന്റെ മേത്തത്തെ ആ തൊലിയൊക്കെ ഉരുകി പോവും. നമ്മളെ മേത്തില്ലേ ആസിഡ് പറഞ്ഞ മാതിരിയാണ് ഐറ്റങ്ങളെ മേത്ത്
ആട്
നിങ്ങളെ കുട്ടിയെ
ഇത് പറയണ്ടേ. അതൊരു ജീവിയല്ലേ. ആ ഇപ്പൊ അതിന്റെ വടി പൊട്ടി.
വടി, നല്ലൊരു വടി.
മറ്റേ ലാലില്ലൊരു കത്തിയും കൊണ്ട് അതേപോലെ.
ആ മണ്ണെണ്ണ മണ്ണെണ്ണ മണ്ണെണ്ണ
സോയിരേ ഞാൻ പറയണേക്ക് പാമ്പിനെ കണ്ടിട്ട് പാമ്പിനെ കിട്ടി. ഇപ്പൊ അതിന്റെ കളറൊന്ന് നോക്കണേ.
നിക്ക് നിക്ക് നിക്ക്, തല വരുന്നുണ്ട്, തല വരുന്നുണ്ട്.
എവിടെ എവിടെയാണ്?
അവിടെ നിൽക്കണം.
ഞാൻ ഒന്ന് കാണട്ടെ.
ദാ ദാ പോട്, ദാ പോട്. ആ, അവിടെ അതിൻ്റെ ആ പൊത്തിന്റെ ഉള്ളിൽ കാണിച്ച് കണ്ടോ കണ്ടോ?
ആ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഈ ഓളോമിക്സിന്റെ ഉള്ളിൽ കയറി കേട്ടോ.
ആ, ഞാൻ കണ്ടിട്ടാ കൂടെ.
അല്ല, അങ്ങനെ പറയാനൊന്നും പറ്റില്ല. നീർക്കോലിയൊന്നും.
കുഞ്ഞാപ്പിയ
നിക്ക് നിക്ക് നിക്ക്. അതാണ് മാറ്റിക്ക.
ഇവിടെ നീക്ക് സീക്ക്
ഇതിനുള്ളിലുണ്ട് കേട്ടോ ഗൈസ് പാമ്പ്.
അതാണ് കേട്ടോ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ.
കുഞ്ഞുമാരോട് പായും.
ആ
ഞാൻ അതാണ് എടുക്കുകയാണ്.
ഇപ്പാ നോക്കി നോക്കിയാ നീർക്കോലി ഉറപ്പിച്ചാനൊന്നും പറ്റൂല കേട്ടോ.
ആ,
ഉറപ്പിച്ചാൻ പറ്റൂല കേട്ടോ അതിനുള്ളിലല്ലേ. നീ നമുക്ക് നിക്ക് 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 ഇപ്പാ
അവിടെ അവിടെ പോയിക്കാ നിങ്ങള്.
ആണ് കാട്ടണേ.
പാമ്പിനെ എടുത്ത് വരുന്നേക്കണിപ്പാ.
അതിന്റെ ഉള്ളുണ്ട്, അതിന്റെ ഉള്ളുണ്ട് കേട്ടോ.
ദാ ദാ കാണുന്നു, ദാ. നിങ്ങൾ കാണുന്നില്ലേ? ഇതിന്റെ ഓട്ടിൽ നോക്കിയാ കണ്ടാ?
അനക്കിട്ടില്ലിപ്പാ.
എവിടെ കിട്ടാണി?
അനക്കില്ല, അനക്കില്ലേ.
നിക്കടാ, ഞാൻ
ചാടിയോ?
എവിടെ ചാടണ്?
അത് ചാടിയിട്ടന്നല്ല.
അത് ചാടൂല, പേടിച്ചിട്ടേ.
ആ, അതാകണം. പുറത്തിറങ്ങി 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 പുറത്തിറങ്ങി.
ഓടി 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 വടി എടുക്ക്, വടി എടുക്ക്.
കൊല്ലണോ?
വേണ്ട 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 വേണ്ട.
എന്താ എന്താ?
നീർക്കോലിയല്ലേ, കൊല്ലണ്ട കൊല്ലണ്ട.
കേറി.
ചേരയാണേ, ചേരക്കുട്ടിയാണല്ലേ?
അതിനെ ഇവിടുന്ന് പോണ്ടേ, ഈ വർഗിന്റെ ഉള്ളിൽ പോയി.
ചേരന്റെ കുട്ടിയാണ്. സോയില്ലേ, ഈ കവറൊന്ന് പൊന്തിച്ചാ.
നീ പൊന്തിക്ക്, ഞാൻ ഫോൺ പിടിക്കാം.
ഇച്ച് പൊന്തിക്കാ, പൊന്തിച്ചു. ഇത് പൊന്തിച്ച് പൊന്തിച്ചടാ. ഞാൻ നോക്കി എന്നിട്ട് എന്താ കാര്യം? അതല്ല, മറ്റേത് പൊന്തിച്ച, അതിന്റെ അടിയത്തെ പൊന്തിച്ചേ.
ആ, ഇത് ഞാൻ ഇവിടെ പൊന്തിച്ചിട്ടല്ലേ, നീ മറ്റേ പൊന്തിക്ക്.
പണ്ടിറങ്ങിട്ട് ഓലക്കോടിയാണ്. ഇപ്പാക്ക് ചെറിയൊരു മാനസികം ഉണ്ടോ? ചെറിയൊരു മാനസികം ഉണ്ടോ ഇപ്പാക്ക്?
ആ ചെറിയ പാമ്പ്.
ഏ,
പാമ്പല്ലേ
പാമ്പല്ലേ പറഞ്ഞിട്ട് കടിച്ചാ മരിച്ചൂലേ?
അത്? ഇനി ഇപ്പൊ കണ്ടിട്ടുണ്ടാവും ചേരയാണ്.
ഉമ്മ എന്നിട്ട് എന്തായി? മൂപ്പരുണ്ട് അതിനെങ്ങനെ എടുത്തു വരുന്നേ. അതിനേക്കാളും നല്ല ഞങ്ങള് വെള്ളമടിച്ചാനും പ്ലാന്.
അതല്ലേ, എന്നിട്ട് ഉമ്മാനോടെ നോക്ക് നോക്ക്, ഇതിന്റെ ഉള്ളിലില്ലേ നോക്കെ.
ഉമ്മ അവിടെ പാമ്പോടെ വെച്ചപ്പോ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടാവോ? അപ്പൊ ഇക്കോട്ടെ, നീ ചേരേട്ടാ, ചേരയാണല്ലോ എന്നൊക്കെയാണ് പറയണത്. ഇപ്പൊ പോയിട്ടോ, അപ്പൊ അതിന്റെ പരിപാടി വെച്ചിട്ട് ഇപ്പൊ പോയി. ഇപ്പൊ പോണ വണ്ടീന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. റേഷൻ പീടിയിൽ തിരക്കുണ്ടോന്നാണ്. അപ്പൊ ശരിക്കും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ആർക്കും മിസ്ലീഡ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശരിക്കും നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. മൂപ്പർക്ക് ഇതേപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഭയങ്കര ധൈര്യവും കാര്യങ്ങളുമാണ്. പക്ഷെ ചില ധൈര്യങ്ങൾ നമുക്ക് ചിലപ്പോഴൊക്കെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനത്തെ ധൈര്യങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആരും കാട്ടരുത്. പാമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പം നമ്മളിവിടെ അണലി, അതായത് വട്ടക്കൂറ എന്നൊക്കെ പറഞ്ഞ അണലി, മൂർക്കനി, രാജവമ്പാല, വെള്ളിക്കെട്ടൻ പറഞ്ഞ നമ്മളെ കോമൺ ക്രൈറ്റ് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ നാലിനം പാമ്പുകൾക്കാണ് മേജറായിട്ട് വിഷമുള്ളത്. ഏത് പാമ്പാന്ന് കൺഫേം ആക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതിനെ ഡീൽ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള എല്ലാ പാമ്പുകളും ഇവിടെ ഉള്ളത് നോൺ വെനമസ് ആണ്. കാരണം ഇപ്പോൾ ഈ അണലി തന്നെ വേറെ ഈ മുഴമൂക്കൻ മണ്ഡലി പറഞ്ഞൊരു പാമ്പുണ്ട്, അത് വേറെ ടൈപ്പ് സാധനമാണ്. അതും അതിനും ശരിക്ക് വിഷമുണ്ട് കേട്ടോ. അതും കടിച്ച് ഒരുപാട് ആൾക്കാർ മരിച്ചിക്കണ്. അതിനാണ് നമ്മളവിടെ എന്താ പറയുക, ചുരുട്ട കടിച്ച് മരിച്ചു പറയുന്നത്, ചുരുട്ട കടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ സാധനമാണ് ഞാനീ പറഞ്ഞത്. അതിനെന്താ പറയുക വെച്ചാൽ ഹമ്പിനോസ്ഡ് പിറ്റ് വൈപ്പർ, അതാണ് അതിൻ്റെ പേര്. അതും ഈ റസൽസ് വൈപ്പറിനും സ്പെക്ടിക്കൽ കോബ്രക്കും അതേപോലെ തന്നെ നമ്മളെ പിന്നെ കോമൺ ക്രൈറ്റും കിങ് കോബ്ര, ഈ നാലഞ്ച് ഇനത്തിനാണ് വിഷമുള്ളത്. പക്ഷെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് പാമ്പിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി കഴിഞ്ഞിട്ട് അത് വിഷമില്ലാത്ത പാമ്പാണെങ്കിൽ ഓക്കെ. അല്ലാത്ത പാമ്പുകളോട് ആണ് നമ്മളിങ്ങനെ ഡീൽ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഈ റസൽസ് വൈപ്പർ പറഞ്ഞിട്ടുള്ള ആണെങ്കിലൊക്കെ എങ്ങനെ ചാടി കടിച്ചെന്ന് പറയാൻ പറ്റില്ല. 360 ഡിഗ്രിയിൽ മറിഞ്ഞ് കളിച്ചാലും അതിനുള്ള കഴിവ് അതിനുണ്ട്. അപ്പോൾ കടി കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാവും. കുറേ ആൾക്കാർ മരണപ്പെട്ടിക്കണ്. നിങ്ങൾക്ക് അറിയണ കാര്യങ്ങളും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. പാമ്പിൻ്റെ കടി അഥവാ ഏറ്റു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളൊരു പരിപാടിയാണ് ഈ പാമ്പിനെ തന്നെ തച്ചു വന്നിട്ട് ഇതിനെയും കൊണ്ട് പോകുക, വിഷവൈദ്യൻ്റെ അടുത്ത് പോകുക. ഒന്നാമത്തെ കാര്യം വിഷവൈദ്യൻ്റെ അടുത്ത് പോകരുത്. നിങ്ങൾക്ക് ആൻറ്റിവെനം അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ ഏതാണെന്നുള്ള ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ നമ്മളവിടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഏതൊക്കെ എനിക്കറിയാം. അങ്ങനത്തെ അവിടുത്തെ കോൺടാക്ട് നമ്പറോ അല്ലെങ്കിൽ അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ എടുത്ത് വെക്കുക. നേരെ അവിടേക്കാണ് നിങ്ങൾ പോകേണ്ടത്. ഒരിക്കലും വിഷവൈദ്യൻ്റെ അടുത്തോ അവിടെയും ഇവിടെയും പോയിട്ട് ടൈം കഴിക്കാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈം വേസ്റ്റ് ആക്കാൻ പാടില്ല എന്നുള്ളത്. ഓല് അതിൻ്റെ അടുത്ത് നിങ്ങൾ പറയുന്നിട്ടില്ലേ മണ്ണെണ്ണ ഒഴിക്കാൻ. ഈ പാമ്പിൻ്റെ മേത്ത് ഒരിക്കലും മണ്ണെണ്ണ ഒഴിക്കരുത്. മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഈ പാമ്പ് ചാവൂല. ഇതിൻ്റെ മേത്ത് മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ മേത്ത് ആസിഡ് ആയാലും എന്തേക്കാരം എഫക്റ്റ്, അതിനേക്കാളും ഡേഞ്ചറാണ്. ഇതിൻ്റെ തൊലി ഫുള്ള് അടർന്നു പോയിട്ട് ഇത് എന്താ പറയുക ഉരുകിപ്പോവും തൊലിയൊക്കെ. അപ്പോൾ അതിനൊക്കെ അസഹനീയമായ വേദനയക്കരം, ഒരു മരണവെപ്രാളേക്കരം. ഈ സമയത്ത് ഇത് ഭയങ്കര എത്ര പാവപ്പെട്ട പാമ്പാണ് ഈ സാധനത്തിന് കുറച്ച് ഇത് ഡേഞ്ചറാവും. ഡേഞ്ചറാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ കാണിനൊക്കെ കടിക്കും ഇത്. അപ്പോൾ ഒരിക്കലും അതായത് ഒരു പാമ്പ് പെട്ടെന്നൊരു മാളത്തിൻ്റെ ഉള്ളിൽ പോയി എഴുതിയിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണെണ്ണ പാരരുത്. മണ്ണെണ്ണ പാർന്നാൽ ചിലപ്പോൾ അത് അത്രക്കും ഡേഞ്ചർ സ്വഭാവത്തിലേക്കാരും വന്നിട്ട് അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ മണ്ണെണ്ണ എന്ന് പറഞ്ഞ സംഭവം പാമ്പിൻ്റെ മേത്ത് പാരരുത്. പിന്നെ അതേപോലെ തന്നെ ഈ വെളുത്തുള്ളി പരിപാടീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ ഫേക്കാണ് കേട്ടോ. അതൊന്നും ചെയ്തിട്ട് വെളുത്തുള്ളി തളിച്ചാൽ അവിടെ പാമ്പ് വരില്ല എന്നൊക്കെ പറയുന്നതൊക്കെ ഫേക്കാട്ടോ. ഞാനിപ്പോൾ സ്ഥലങ്ങളൊന്നും പറയില്ല. നമ്മളെ തൊട്ടടുത്ത് ഇപ്പടുത്തും കൂടി ഒരാൾ പാമ്പ് കടിച്ച് മരിച്ചു എന്ന് പറയുന്നത്. നമ്മളെ ഈ കാലഘട്ടം ഇതാണ്. ഹോസ്പിറ്റൽസിലൊക്കെ ആൻറ്റിവെനം അവൈലബിൾ ആണ്. നമുക്ക് അത്രക്കും സ്പീഡിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിലും പാമ്പ് കടിച്ച് മരിക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ വിവരമില്ലായ്മ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുക. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാമ്പ് കടി ഏറ്റിക്കണമെങ്കിൽ നമ്മൾ പേടിക്കാൻ പാടില്ല. പേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡിൻ്റെ ഫ്ലോയും കാര്യങ്ങളൊക്കെ കൂടും, വിഷം പെട്ടെന്ന് തന്നെ കയറാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പേടിക്കാതെ കാം ആൻഡ് കൂളായിട്ട് നിൽക്കുക, ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുക, അവിടുന്ന് ഓരോ ട്രീറ്റ്മെൻറ്റും പരിപാടിയൊക്കെ ചെയ്തോളും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കാതെ ഒന്നെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡോക്ടറോട് ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കുക. സോ ഗൈസ്, അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then, bye bye.